Hello guys, welcome back to our channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് രാവിലെ എട്ടര ആയിട്ടാ. ഇന്ന് അനോമലി scanning ആണ് എൻ്റെ അഞ്ചാം മാസത്തിലെ. അപ്പോൾ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഓട്ടോ വിളിച്ചിട്ടുണ്ട്. പിപ്പിക്കുട്ടിയും ചുച്ചുക്കുട്ടിയും ഭയങ്കര ഉറക്കമാണ് കേട്ടോ, അവരറിഞ്ഞിട്ടില്ല നമ്മൾ പോണത്. നിന്നൂസ് അപ്പം തന്നെ ചാടി പറഞ്ഞ് എണീറ്റിട്ടുണ്ട്. എൻ്റെ കൂടെ വരാൻ വേണ്ടി ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉമ്മച്ചി എന്നെയും കൂടി കൊണ്ടുപോകണമെന്ന് അല്ലേ. എപ്പോഴും ഹോസ്പിറ്റലിൽ പോകുമ്പോൾ നിന്നുവിനെ കൊണ്ടുപോകാറില്ല, അവർ രണ്ടുപേരാണ് കൊണ്ടുപോകാറ്. അപ്പം ഇന്ന് മാറ്റി പിടിച്ചു. അങ്ങനെ ഇതേ നമ്മൾ പോവാണ് കേട്ടോ. ഇനി ബാക്കിയുള്ള അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെ കാണാം.
അപ്പോൾ ഓട്ടോ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് മാമ വിളിച്ചിട്ടുണ്ടായിരുന്നു. മാമയുടെ ഓട്ടോയിലാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ നമ്മൾ നടന്ന് റോഡിലെത്തി. കടയിൽ നിന്ന് എന്താണ് ഈ ഒരു കപ്പലണ്ടി വാങ്ങാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ തന്നെ ഛർദ്ദിച്ചിട്ടുണ്ടായിരുന്നു കുറേ. എണീറ്റപ്പോൾ തന്നെ ദഹിക്കാണ്ട് കുറേ ഛർദ്ദിച്ചിട്ടുണ്ടായി. അങ്ങനെ ഛർദ്ദിച്ചാൽ തന്നെ അന്നത്തെ ദിവസം പോക്കാണെന്ന് ഞാൻ വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. പക്ഷെ കുഴപ്പമുണ്ടായിരുന്നില്ല. ഹോസ്പിറ്റലിൽ എത്തുന്ന വരെ ചിലപ്പോൾ ഛർദ്ദിക്കുമോ എന്നൊക്കെ പേടിച്ചിട്ടാണ് പോയത്. അപ്പോൾ പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. രാവിലെ എന്താണ് ചായക്ക് കടി ഉമ്മച്ചി അപ്പവും ഉരുളൻകിഴങ്ങ് കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് നമ്മൾ പോയി. എന്നിട്ട് ഇതേ ഹോസ്പിറ്റലിലെത്തി ഡോക്ടർ കാണിച്ച ആ ഒരു സംഭവം സ്കാനിങ്ങിൻ്റെ അവിടെ കാണിച്ചു കൊടുത്തപ്പോൾ ബില്ലടയ്ക്കാൻ തന്നിട്ടുണ്ടായിരുന്നു. അതും കൊണ്ട് നമ്മൾ തിരിച്ച് താഴെ പോയി ബില്ലൊക്കെ അടച്ചിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വല്യമ്മ ഉണ്ട് കേട്ടോ ഞങ്ങളുടെ കൂടെ. വല്യമ്മയും നിന്നൂസും ഞാനും കൂടിയിട്ടാണ് പോയത്. കഴിഞ്ഞ മൂന്നാം മാസത്തിലെ സ്കാനിങ്ങിനും വല്യമ്മയായിരുന്നു കേട്ടോ എൻ്റെ കൂടെ വന്നിട്ടുണ്ടായിരുന്നത്. അന്ന് ഭയങ്കര ഛർദിയായിരുന്നു. അന്ന് ആരും കൊണ്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. കുട്ടീസിനെ മൂന്നാളും ഉമ്മച്ചിയുടെ അടുത്താക്കിയിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ scanning കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. സ്കാനിങ്ങിൻ്റെ ആ ഒരു ഇത് result നമ്മൾ തന്നെ ആദ്യം നോക്കൂട്ടാ. നോക്കി ഒരു എന്താ പറയുക, കുറച്ചൊക്കെ മനസ്സിലാവും, കുറച്ചൊക്കെ മനസ്സിലാവില്ല. അപ്പോൾ ഇങ്ങനെ ഇംപ്രഷൻസിൽ കാണിക്കില്ലോ നോ ഗ്രോസ് അനോമാലി അനോമാലിസ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ കുഴപ്പമില്ല, സമാധാനമായി. പിന്നെ നിന്നൂസിന് കാണിച്ചു കൊടുത്തപ്പോൾ ദേ ഫോട്ടോ, രണ്ട് ഫോട്ടോ ഉണ്ടല്ലോ, രണ്ട് ഉണ്ണിയുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ നിന്നൂസ്. അങ്ങനെ ഡോക്ടർ കണ്ട് കുഴപ്പമൊന്നുമില്ല, ഇനി ഒരു മാസം കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു. പിന്നെന്താ നമ്മൾ കടയിൽ കയറിയിട്ട് സർബത്ത് കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സമയം പന്ത്രണ്ട് മണിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നിന്നൂസിനാണെങ്കിൽ കുറേ നേരമായിട്ട് പോവാ പോവാ പോവാന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതിനാണോ നീ എൻ്റെ കൂടെ വരണമെന്ന് പറഞ്ഞേ, ഹോസ്പിറ്റലിലാണെങ്കിൽ കുറേ നേരം ഇരിക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതാ അവൾക്ക് മിഠായി വാങ്ങിച്ചു കൊടുത്തു. പിന്നെ പപ്സ് ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. പപ്സ്, സമൂസ അങ്ങനത്തെ പൊരിച്ച കടികളുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പപ്സും പരിപ്പടിയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ അപ്പോഴത്തേനും ഗ്യാസ് കയറി എന്തോ പോലെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഓട്ടോയിലിരുന്ന് തന്നെ ഒരു പപ്സ് കഴിച്ചു. പിന്നെ സർബത്ത് കുടിച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നിന്നൂസിനും ആകെ വയ്യാണ്ടായിട്ട് അവൾക്ക് വിശക്കുന്നുണ്ടാവും. രാവിലെ ഒരപ്പത്തിൻ്റെ പകുതി കഴിച്ചിട്ട് പോകുന്നതല്ലേ. അപ്പോൾ എന്താണ് നമ്മൾ ഒരു പപ്സിൻ്റെ പകുതിയൊക്കെ ഞാൻ അവൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനൊന്നും കടയിലൊന്നും കയറിയില്ല. നമ്മളങ്ങനെ പൊതുവേ കുറവാണ് കേട്ടോ കടയിൽ നിന്നൊക്കെ കഴിക്കൽ. അപ്പോൾ വീട്ടിൽ വന്നപ്പോൾ ദേ ചുച്ചുക്കുട്ടിയും പിപ്പിക്കുട്ടിയും ഓടി വരാണ്. അതിനിടയിൽ ഹോസ്പിറ്റലിൽ വെച്ചിട്ട് വീഡിയോ കോളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉമ്മച്ചി എന്തേന്നൊക്കെ അന്വേഷിച്ചു.
അപ്പോൾ ഉമ്മച്ചി വീഡിയോ കോളൊക്കെ ചെയ്ത്
കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. വന്നപ്പോൾ തന്നെ ദേ വയറൊക്കെ പരിശോധിച്ച് നോക്കുകയാണ്. നമ്മുടെ ചുച്ചുക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഉണ്ണിയുണ്ട് എന്നൊക്കെ പറയുമ്പോൾ വയറ്റത്ത് എപ്പോഴും ഉമ്മ വെക്കലൊക്കെയാണ്. അപ്പോൾ വയറ്റത്ത് കുത്തിവെച്ചു, അമ്മച്ചിനെ എവിടെ കുത്തിവെച്ചു എന്നൊക്കെ നമ്മുടെ ചുച്ചുക്കുട്ടി ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ മിഠായും ലേസും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ എടുത്തു കൊടുത്തപ്പോൾ അവർക്ക് ഭയങ്കര ഹാപ്പിയായി.
അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി ഒരു മണിയൊക്കെ ആയപ്പോൾ തിരിച്ചു വന്നു കേട്ടോ. അപ്പോൾ ഭയങ്കര ടെൻഷൻ അടിച്ചൊരു ദിവസമായിരുന്നു ഇന്ന്. അഞ്ചാം മാസത്തിലെ സ്കാനിങ് എന്ന് പറയുമ്പോൾ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സ്കാനിങ് ആണല്ലോ. അപ്പോൾ സ്കാനിങ് കഴിഞ്ഞപ്പോഴാണ് സമാധാനമായത്. സ്കാനിങ്ങിൽ കുഴപ്പമൊന്നുമില്ല, എന്താ ബേബിയുടെ വളർച്ചയൊക്കെ നോർമലാണ്, എല്ലാതും നോർമലാണെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ തന്നെ ഭയങ്കര സമാധാനമായി. എന്താ ടെൻഷൻ അടിക്കാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഛർദിയായിരുന്നല്ലോ. ഇത് അറിഞ്ഞപ്പോൾ തുടങ്ങി ഭയങ്കര ഛർദിയായിരുന്നു. എപ്പോഴും ആഴ്ചയിൽ ഒരു ദിവസം വെച്ചിട്ട് പോയിട്ട് നമ്മൾ ഇഞ്ചക്ഷൻ എടുക്കുമായിരുന്നു, ഛർദിയുടെ ഗ്യാസിൻ്റെയും ഇഞ്ചക്ഷൻ എടുക്കുമായിരുന്നു. അപ്പോൾ അതങ്ങനെ എടുക്കാൻ പാടില്ല, അങ്ങനെ എപ്പോഴെപ്പോഴും എടുക്കാൻ പാടില്ല എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. കുഞ്ഞിന് എന്തെങ്കിലും ദോഷമാണെന്നൊക്കെ കേട്ടിട്ടുണ്ട്. അത് എത്രത്തോളം ശരിയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പം എനിക്ക് ഭയ എന്താ അത് എടുക്കാനും എടുക്കാണ്ടിരിക്കാനും പറ്റില്ല. അങ്ങനെ അത്രയും ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ ഈ ഒരു പ്രാവശ്യം. അപ്പോൾ എന്താ അപ്പോഴൊക്കെ ഭയങ്കര ടെൻഷനായിരുന്നു, എന്തെങ്കിലും കുഴപ്പമുണ്ടാവോ എന്നൊക്കെ അറിയാനായിട്ട്. പിന്നെ എപ്പോഴും ഞാനിങ്ങനെ കമന്ന് കിടക്കുള്ളായിരുന്നു. എനിക്ക് ചെരിഞ്ഞോ മലർന്നോ ഒന്നും കിടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഫുള്ള് കമഴ്ന്ന് വയറിങ്ങനെ ഇങ്ങനെ എന്താ പറയുക അമക്കി ഇങ്ങനെ കിടക്കുകയായിരുന്നു കേട്ടോ ഞാൻ. ഇപ്പോഴും എന്താ പറയുക, ഇപ്പോഴും ഞാൻ കമന്ന് തന്നെയാണ് കിടക്കുന്നത്. അപ്പോൾ അതൊക്കെ നോക്കുമ്പോൾ എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, എന്തെങ്കിലും കുഴപ്പമുണ്ടാവോ എന്നൊക്കെ. പിന്നെ കമ ചിലത് ചില പ്രാവശ്യമൊക്കെ കമഴ്ന്ന് ഇങ്ങനെ കിടക്കുമ്പോൾ നമ്മുടെ ചുച്ചുക്കുട്ടിയൊക്കെ അറിയാണ്ട് വന്ന് ഇങ്ങനെ പുറത്തിങ്ങനെ കയറി ഇരിക്കുക, അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നും കുഴപ്പമില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. സ്കാനിങ്ങിൽ ഇനി ഒരു മാസം കഴിഞ്ഞിട്ട് ഗ്ലൂക്കോസ് ടെസ്റ്റ് ഉണ്ട്, അതിന് ചെന്നാൽ മതി എന്നാണ് പറഞ്ഞത്.
അങ്ങനെ. അപ്പം അത്രയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ ഓരോരുത്തർ സ്കാനിങ്ങിൻ്റെ, ഇപ്പോൾ എൻ്റെ നാലാമത്തെ ആണല്ലോ, അപ്പോൾ മുന്നത്തെ കുട്ടികളുടെ സ്കാനിങ് റിപ്പോർട്ട് വെച്ചിങ്ങനെ ഡിഫറൻ ഡിഫറൻസ് ഒക്കെ ഇങ്ങനെ നോക്കുന്നൊക്കെ ഞാൻ എനിക്കങ്ങനെ നോക്കാനായിട്ട് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ നാലാമത്തെ ഉണ്ടാവും എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ മൂന്നെണ്ണം ആയപ്പോൾ തന്നെ ഞാൻ അവരെല്ലാവരും കളഞ്ഞു, സ്കാനിങ് റിപ്പോർട്ട് എല്ലാവരും ഞാൻ കളഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇത് എന്താണ് അവരെ വെച്ച് നോക്കാനായിട്ട് ഇല്ല. ഞാനൊട്ടും പ്രതീക്ഷിച്ചില്ല നാലാമത് ഒരു കുട്ടി ഉണ്ടാവുന്ന ഉണ്ടാവാനൊരു ഭാഗ്യം ഉണ്ടാവുമെന്ന് ഞാനൊട്ടും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് കാരണം പിന്നെ അങ്ങനെ നോക്കാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ. പിന്നെന്താ, അപ്പം എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി ഒരു നാല് മാസം കൂടി ഉള്ളൂ. മാസങ്ങളൊക്കെ പെട്ടെന്ന് പോണ പോലെ തോന്നുന്നുണ്ട്, പെട്ടെന്ന് അഞ്ച് മാസം പോയ പോലെ തോന്നുന്നുണ്ട് കേട്ടോ. പക്ഷെ അപ്പോഴൊക്കെ വേഗം ഒന്ന് ഇതെങ്ങനെ ഒമ്പത് മാസം എത്തിക്കുന്നൊക്കെ വിചാരിച്ചിട്ട് നടക്കുകയായിരുന്നു. പക്ഷെ ഇപ്പോൾ പെട്ടെന്ന് പോയ പോലെ തോന്നുന്നു. നമ്മുടെ സ്കാനിങ്ങിൽ ഡേറ്റ് പറയുന്നത് സെപ്റ്റംബർ മൂന്നാം തീയതിയാണ്. ആഗസ്റ്റിൽ എന്തായാലും ഉണ്ടാവും. അങ്ങനെ ഇപ്പോഴാണ് ഞാനൊന്ന് ഇന്ന് എന്താ പറയുക ഒരു ഹാപ്പിയിലേക്ക് വരുന്നത് കേട്ടോ. ഒരു ഡിപ്രഷൻ കടിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു ഇത്രയും മാസം എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോഴും ഛർദി ചെറുതായിട്ട് കുറഞ്ഞൊക്കെ വരു വന്നിട്ടുണ്ട്, വലിയ ഛർദിപ്പില്ല. എന്നാലും രാവിലെ എണീക്കുമ്പോൾ ഭയങ്കര ഇപ്പോഴും ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഛർദിയുടെയും ഗ്യാസിൻ്റെയും ഗുളിക ഡോക്ടർ തന്നെ എഴുതി തന്നതാണത്. ഇപ്പോൾ ഒന്നും രാവിലെ എണീക്കുമ്പോൾ തന്നെ കഴിക്കുന്നുണ്ട്. അത് കഴിച്ചിട്ടും ആദ്യം മൂന്ന് എന്താ പറയുക രണ്ട് രണ്ട് മൂന്ന് മാസത്തിലത് കഴിച്ചിട്ടും എനിക്ക് ഛർദി ഛർദിക്കായിരുന്നു. പക്ഷെ ഇപ്പം അഞ്ച് അഞ്ച് മാസം കഴിഞ്ഞപ്പോഴായിരിക്കും ഛർദി കുറവുണ്ട്. എന്നാലും ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അപ്പം അത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇന്നത്തെ സ്കാനിങ്ങിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ചുച്ചുക്കുട്ടിക്കും കുട്ടിക്കും നിന്നൂസിനൊക്കെ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ കുഞ്ഞുണ്ണി വരുന്നു എന്ന് പറയുമ്പോൾ. ചുച്ചുക്കുട്ടിയാണെങ്കിൽ എപ്പോഴും വയറ്റിലിങ്ങനെ ഉമ്മ വയ്ക്കലും കളിപ്പിക്കലൊക്കെയാണ് കേട്ടോ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you, bye.